എടാ എത്ര നേരമായി ലോബിലിരിക്കുന്നു, നിനക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഇല്ലേ? ഒന്ന് വിളിച്ചാണ് വരുമെന്നറിയണമല്ല. എന്റെ മോനെ YouTuber, hello bro, big fan bro. എന്റെ മോനെ ഇത് എന്റെ ലോബിയിൽ ഇത് ആരൊക്കെയാ വന്നേക്കുന്നത്? എന്റെ മോനെ നാപ്പത് കെ അടിക്കാറായ യൂട്യൂബറും കൂട്ടുകാരനും, ഏത് വൈബ് ബ്രോ. നിങ്ങളെ രണ്ടുപേരെ ലോബിയിൽ കിട്ടിയത് ഭാഗ്യം തന്നെ. നിങ്ങളെ രണ്ടുപേരും നല്ല കോമ്പോ ആണല്ലോ ബ്രോ. പ്ലീസ് ബ്രോ, ഒന്ന് മൈക്കോടാക്കി വല്ല സംസാരിക്കൂ ബ്രോ, പ്ലീസ്.
മുത്തേ സീരിയസ് ആയിട്ട് ഞാൻ ഞെട്ടി കേട്ടാ. ഇത്ര അടിപൊളി സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
ബ്രോ ബ്രോയുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഏത് ലെവലാണെന്ന് അറിയാവോ? നേരത്തെ ബ്രോയുടെ സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ലോബിയിൽ ഞാൻ ചെന്ന് കേറി. ബ്രോയുടെ കാര്യം അവർക്ക് പറയാനുള്ളൂ.
എടാ പോടാ, ഇത് ഞാൻ നിന്റെ കൂടെ കളിക്കാൻ വേണ്ടി ഞാൻ ചുമ്മാ പറയുന്നില്ലേ.
എടാ പൈസ ചുമ്മാന്നല്ലടാ അവൻ പറഞ്ഞ. ഞാൻ നേരത്തെ നിന്റെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഗ്രൂപ്പിൽ ചെന്ന് കേറി, അവന്മാർക്ക് നിന്റെ കാര്യം പറയാനുള്ളൂ.
സബ്സ്ക്രൈബേഴ്സും കൂടെ നിൽക്കുന്നവനൂടെ എന്നെ എന്തോ ഊക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറയടാ.
എടാ സീരിയസ് ആയിട്ട് ഞാൻ ബേസിന്റെ ചങ്കാണ്, ഞാൻ നിങ്ങളെ ഫ്രണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവന്മാര് സമ്മതിക്കുന്നില്ലടാ. നിന്നെ തന്നെ ഫ്രണ്ടാക്കിയേ പറ്റുള്ളൂ അവന്മാര് പറയുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ വിശ്വസിക്കാം എന്തായാലും. ആ ഇച്ചിരി ഓവറാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഗൈസ് നമ്മുടെ വീഡിയോക്ക് ഇപ്പോൾ വ്യൂസ് കാര്യങ്ങളൊന്നും വലുതായിട്ട് കയറുന്നില്ല. അപ്പൊ മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക, പിന്നെ ഷെയർ ചെയ്യാനായിട്ട് ആരും മറക്കരുത് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് അടിക്കാത്ത ഏതെങ്കിലും മച്ചാ പറഞ്ഞേ ഗൈസ്, ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് തൊട്ടടുത്തായിരുന്ന ബെല്ലൊക്കെ ഓളിലേക്ക് സെറ്റ് ചെയ്ത് പോയി ഗൈസ്. ഓക്കെ,
പിന്നല്ല ബ്രോ, ബ്രോയുടെ ഈ ഒരു ഐറ്റം ബ്രോ എനിക്ക് ഈ വീഡിയോയിൽ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. ബ്രോയുടെ വീഡിയോസ് ഒക്കെ ഫസ്റ്റ് കാണുന്ന ഞാനാണെന്നാ തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ തന്നെ ഫസ്റ്റ് കാണും.
എടാ പിന്നെ നിങ്ങളൊക്കെ തന്നെ കാണേണ്ടത്. എടാ നിങ്ങളൊക്കെ കാണാൻ വേണ്ടിയാടാ ഞാൻ ഇടുന്നത്, എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി.
ബ്രോ എന്റെ ഒരു ഫ്രണ്ടിനെയും കൂടെ ബ്രോ ഒന്ന് ഫ്രണ്ട് ആക്കോ ബ്രോ. അവന് ലോബിയിൽ വരണമെന്ന് താല്പര്യമുണ്ട് ബ്രോ, ഒന്ന് ഫ്രണ്ട് ആക്കോ, ഞാൻ I D തരാം.
എടാ അവനെ മാത്രമാക്കുന്ന എന്തിനാ, ഞാൻ ഈ വീഡിയോ ആണെന്ന് എല്ലാവരും ഫ്രണ്ട് ആക്കൂലേ, എല്ലാരും ഐഡിയ ഒന്ന് കമന്റ് ചെയ്താൽ മതി.
എന്റെ മോനെ എങ്കിൽ പിന്നെ ഇന്നാ ചെക്കൻ പറന്നടിക്കും വൺ ടാപ്പൊക്കെ.
ഏ നീ എന്തൊക്കെയാടാ പറയുന്നത്, അതെന്താ അങ്ങനെ?
ബ്രോ അത് പിന്നെ ഒരു യൂട്യൂബറിന്റെ ഐ ഡിന്ന് നമ്മളെ ഐ ഡിയിലോട്ട് റിക്വസ്റ്റ് വരുമ്പോ കിട്ടുന്ന ആ ഒരു ഫീലും സന്തോഷം ഉണ്ടല്ലോ ബ്രോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഇവന്മാരിത് കുറച്ചു നേരം ആയല്ലോ. ഈ ഇമോട്ട് എന്തായാലും സംഗതി വേറെ ലെവലായിട്ടുണ്ടല്ലോ. ഇതെന്താ കൊരങ്ങൻ കിടന്ന് ഡാൻസ് കളിക്കുന്നു.
ബ്രോ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം മറക്കല്ലേ ബ്രോ. എന്തായാലും അവന്റെ ഐ ഡിയിലോട്ടൊന്ന് റിക്വസ്റ്റ് ഇട്ട് കൊടുത്തേക്കണേ.
ആടാ മുത്തേ, അതൊക്കെ സെറ്റ് ആക്കാം നമുക്ക്. ഓക്കെ ശരിയെന്നാ.
ബ്രോ എന്താ ബ്രോ ഇന്ന് പെട്ടെന്ന് പോണത്? നമുക്കൊരു മാച്ചൊക്കെ കളിച്ചിട്ട് പതുക്കെ പോവാം ബ്രോ.
എടാ ഇപ്പൊ മാച്ചിലേക്ക് ടൈമില്ലടാ, ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ലോബിലോട്ട് കയറി വരാം, അപ്പൊ നമുക്ക് പൊളിക്കാം.
എന്തായാലും ബ്രോ ബ്രോയും ലൈൻ ബ്രോയും കൂടെ കേറി പറഞ്ഞേ ബ്രോ, നമുക്ക് ഒരുമിച്ച് കളിക്കാം.
ഓക്കേടാ, അതെന്തായാലും നമുക്ക് സെറ്റ് ആക്കാം.
ഓക്കെ എന്നാ പിന്നെ ശരി ബ്രോ, അടുത്തതിൽ കാണാം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതേപോലെ നിന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള മച്ചന്മാർ നമ്മുടെ ലോബിലോട്ട് കയറി വരിക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ അടുത്തൊരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.